ഇവിടെയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അത് സംഘ് പരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ്റെ പ്രസ്താവനയുടെ സമാനമായ വാചകമാണ് എന്നതുകൂടി ഇതിൻ്റെ അപകടത്തിൻ്റെ ആഴം നമുക്ക് ബോധ്യപ്പെടുത്തുകയാണ്. സുന്നി വഖഫ് ബോർഡിന് അവകാശപ്പെട്ട ഭൂമിയിൽ ശ്രീരാമൻ്റെ പേരിൽ ക്ഷേത്രം നിർമ്മിച്ചാൽ അതെങ്ങനെയാണ് രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് പ്രതീകമാവുക? അതെങ്ങനെയാണ് രാജ്യത്തെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്നതാവുക? അതെങ്ങനെയാണ് രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കലാവുക? മുസ്ലിം സമുദായത്തെ മാത്രമല്ല, രാജ്യത്തെ മതനിരപേക്ഷ സമൂഹത്തെ ഒന്നാകെ അദ്ദേഹം വഞ്ചിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ബോധപൂർവമാണ് ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത് എന്ന് വേണം കരുതാൻ. കാരണം ചരിത്രത്തിൽ ഇന്നുവരെ തൊണ്ണൂറുകൾക്ക് ശേഷം മുസ്ലിം ലീഗ് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏത് കൈകാര്യം ചെയ്താലും അതൊക്കെ സാമുദായിക താല്പര്യത്തിന് വിരുദ്ധമായി കൈകാര്യം ചെയ്യപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന പ്രസ്താവനയായി ഞാൻ കരുതുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ general secretary Shri P K കുഞ്ഞാലിക്കുട്ടിയുടെ താല്പര്യം ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയായി വേണം ഇതിനെ കരുതാൻ. ബാബരി മസ്ജിദ് തകർത്ത സ്ഥാനത്ത് നിർമ്മിക്കപ്പെട്ട ശ്രീരാമ ജന്മഭൂമി അത് അന്യായമായി കൈവശപ്പെടുത്തപ്പെട്ട ഭൂമിയാണ് എന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ പോലും നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ഏക്കർ ഭൂമി സുന്നി വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണ് എന്നാണ്. സുന്നി വഖഫ് ബോർഡിന് അവകാശപ്പെട്ട ഭൂമിയിൽ ശ്രീരാമന്റെ പേരിൽ ക്ഷേത്രം നിർമ്മിച്ചാൽ അതെങ്ങനെയാണ് രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് പ്രതീകമാവുക? അതെങ്ങനെയാണ് രാജ്യത്തെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്നതാവുക? അതെങ്ങനെയാണ് രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കലാവുക? രാജ്യത്തെ ഭൂരിപക്ഷം ഹൈന്ദവ സമൂഹവും ആർ എസ് എസിൻ്റെ രാമനെതിരാണ് എന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും പ്രവർത്തനങ്ങളെ തികച്ചും രാജ്യദ്രോഹമായി സാമൂ സമൂഹ വിരുദ്ധമായി കാണുന്ന ഹൈന്ദവ സമൂഹമാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. എന്നാൽ വളരെ ന്യൂനപക്ഷമായ ഒരു വിഭാഗം മാത്രമാണ് ആർ എസ് എസിൻ്റെ ഈ ആക്രമണോത്സുക ഹിന്ദുത്വത്തെ അംഗീകരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യവും. ഇവിടെയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അത് സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ്റെ പ്രസ്താവനയുടെ സമാനമായ വാചകമാണ് എന്നതുകൂടി ഇതിൻ്റെ അപകടത്തിൻ്റെ ആഴം നമുക്ക് ബോധ്യപ്പെടുത്തുകയാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബാബരി മസ്ജിദുമായി ഈ പ്രസ്താവന ബന്ധപ്പെട്ട ഈ പ്രസ്താവന വരുന്നതിന് മുമ്പ് തന്നെ പല വിഷയങ്ങളിലും മുസ്ലിം ലീഗിൻ്റെ നിലപാട് ആർ എസ് എസിന് അനിഷ്ടകരമാകാത്ത വിധം അവർക്ക് വിമർശിക്കാൻ കഴിയുന്ന വിധത്തിലാവാറില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന് കാരണം രാജ്യത്താകമാനം സംഘപരിവാറിന് അധികാരം ലഭിച്ചതിന് ശേഷം മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്കെതിരായി അവർ സ്വീകരിച്ചു വരുന്ന അധികാരത്തെയും ഭരണത്തെയും അന്വേഷണ ഏജൻസിയെയും ഉപയോഗിച്ചുകൊണ്ട് അവർ സ്വീകരിച്ചു വരുന്ന നിലപാടുകളുടെ പ്രതിഫലനമായി വേണം ഇക്കാര്യങ്ങളെയൊക്കെ കാണാൻ. പലയിടത്തും മതേതര പക്ഷത്തു നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്കെതിരായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം തടയാൻ കഴിയുകയോ അവരുടെ വീട് റെയ്ഡ് ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും തടയുന്ന, അവരെ ജയിലിൽ അടയ്ക്കപ്പെടുന്ന കാഴ്ച പോലും നമുക്ക് കാണാൻ കഴിയുന്നു. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം വലിയ പ്രതിസന്ധി അനുഭവ അഭിമുഖീകരിച്ചിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം ചെയർമാനായ Muslim printing and publishing company, ചന്ദ്രികയുടെ company, ആ കമ്പനിയിലേക്ക് വന്ന പത്ത് കോടി ഉറുപ്പികയുടെ വരുമാന സ്രോതസ് കാണിക്കാൻ ചന്ദ്രികക്കും ചെയർമാൻ എന്ന നിലയിലും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളിന് തങ്ങൾക്ക് സാധിച്ചില്ല എന്നതുകൊണ്ടാണ് ഇ ഡി അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് നടത്തുകയും അദ്ദേഹത്തെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്തത്. ഈ അന്വേഷണ പരിധിയിൽ അദ്ദേഹം വരപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ അസുഖം മൂർച്ഛിച്ചു. അദ്ദേഹത്തിന് വലിയ തോതിലുള്ള പ്രയാസമുണ്ടായി. ആ പ്രയാസം അനുഭവിക്കുന്നതിനിടയിലാണ് അദ്ദേഹം മരണം വരിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. വീണ്ടും ആ കേസ് അന്വേഷണത്തിലാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനിടയിലാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികളുടെ എല്ലാ താല്പര്യങ്ങൾക്കും വിരുദ്ധമായി, ന്യൂനപക്ഷങ്ങളുടെയും മുസ്ലിം സമുദായത്തിൻ്റെയും ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും വിരുദ്ധമായി അവർക്ക് തികച്ചും എതിരായ തരത്തിലുള്ള ഈ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതാകാൻ ഒരിക്കലും സാധ്യതയില്ല. വളരെ ബോധപൂർവമായി അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനും സംഘപരിവാറിൻ്റെ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിനുമായി ബോധപൂർവം ചെയ്ത പ്രസ്താവനയായി വേണം കരുതാൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ലക്ഷക്കണക്കായ മുസ്ലിം ലീഗ് പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നു. ആ മുസ്ലിം ലീഗ് പ്രവർത്തകരെ വഞ്ചിച്ചു എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ലീഗ് പ്രവർത്തകരല്ലാത്ത സാമുദായികവാദികളായ പൊതുസമൂഹം അവരെ കൂടി വഞ്ചിച്ചു എന്നാണ്. മറ്റൊരു തരത്തിലുള്ള വഞ്ചന കൂടി അദ്ദേഹം ചെയ്തിട്ടുള്ളത്, ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത്, രാജ്യത്തെ വലിയ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ മതവിശ്വാസികൾ അവരൊരിക്കലും സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തോടൊപ്പമല്ല, സംഘപരിവാറിന്റെ ആക്രമണോത്സുക ശ്രീരാമനോടൊപ്പവുമല്ല. സംഘപരിവാർ ഈ രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതും ബാബരി പള്ളി തകർത്തിരിക്കുന്നതും ന്യായമാണ് എന്ന് വിശ്വസിക്കുന്നവരുമല്ല. അവരുടെ വിശ്വാസത്തെയും അവർ മുസ്ലിം സമുദായത്തോടൊപ്പം നിന്ന സാഹചര്യത്തെയും അവരുടെ നിലപാടുകളെയുമാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വഞ്ചിച്ചിരിക്കുന്നത്. മുസ്ലിം സമുദായത്തെ മാത്രമല്ല, രാജ്യത്തെ മതനിരപേക്ഷ സമൂഹത്തെ ഒന്നാകെ അദ്ദേഹം വഞ്ചിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മർക്കസ് സമ്മേളനത്തോടനുബന്ധിച്ചും തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലും അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിം സമുദായം അനുഭവിക്കുന്ന ഇന്നത്തെ അവരുടെ യാഥാർത്ഥ്യങ്ങളെ കൃത്യമായി വരച്ചു കാട്ടുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും മുസ്ലിം സമുദായത്തിന് എടുക്കാവുന്ന ഒരു നിലപാട് എന്നതാണ് സത്യം.